உம், நடுவினிலோ தெருவினில் மித வெயிலினில் இத வெளிச்சத்தில் மழை வரும் என என்னை தரும் என
ഇത് എഴുപുന്നയിലെ ചേരിങ്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഇത് നമ്മൾ ആദ്യം കൊണ്ടുപോയത് നാലര കൊല്ലിനുള്ളതാണ്. അപ്പൊ അത് ഇച്ചിരി വലിയതും തടിയന്മാർക്ക് യാത്ര ചെയ്യാനുള്ളതെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇനി ചെറിയ പിള്ളേർക്ക് തടി കുറഞ്ഞവർക്ക് യാത്ര ചെയ്യാനുള്ള ചെറിയ മൂന്നര കൊല്ലിന്റെ വെള്ളമാണിത്. ഇത് കണ്ടോ, ഈ ചേട്ടനാണ്, ഇത് പുരുഷൻ ചേട്ടനാണ്. ഞങ്ങള് പഴയ ദോസ്തുക്കളുമാണ്. ഈ ചേട്ടനാണ് ഈ വള്ളം നമുക്ക് പണിത് തന്നത്. രണ്ട് വള്ളവും പണിത് തന്നത്.
என அண்டத்தின் எண்ணம் என்னென்ன என நீ அமைத்திடும் வீட்டுக்குள் உள்ள பூச்செடிகளின் பூக்களை வெல்ல சுருள் முடியுடன் இரு மகன்களை இறை வழங்கிட இமை நிறந்திட
ഇത് കാറിലാണ് നമ്മുടെ മൂന്നര കൊല്ലം ചെറിയ വള്ളം കയറ്റി. പുതിയ അതിഥിയാണ് മൂന്നര കൊല്ലം വള്ളം.
வளர்ந்ததும் அவர் வளர்ந்ததும் மறுமுறை இருமுறை உன் பிறவியை கிடைக்கணும் அவர்களுக்குமே உன் முகம் கொண்ட இரு மகள்களை இறை அருளிட அனைவரும் அழகிய சுய படங்களை எடுக்கவே உன் பக்கத்துல நான் பாடுக்க வழி சொல்லம்மா.